ഇൽമ്, അറിവ്, അതാണ് പരിശുദ്ധ ഇസ്ലാമിൻ്റെ ജീവൻ എന്ന് നാം പഠിച്ചിട്ടുണ്ട്. കസേര ലേശം മുന്നോട്ട് ഇട്ടാൽ, അങ്ങനെ തന്നെ എല്ലാവരും കുറച്ച് മുമ്പോട്ടിട്ടാൽ, നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ വളർന്നു വരുന്ന വലിയ ഒരു പ്രയാസം അറിവില്ലായ്മയാണ്. കേവലം ആസ്വാദനത്തിന് വേണ്ടിയാണ് പലരും വയല് പറയുന്നതും വയല് കേൾക്കുന്നതും. പഴയ കാലത്ത് നമ്മുടെ നാടുകളിലൊക്കെ ഇരുത്തം വന്ന പണ്ഡിതന്മാർ നാൽപ്പത് ദിവസമൊക്കെ നീണ്ട വയല് ഒരൊറ്റ ആലിമ് പറയുകയും അത് കേൾക്കുകയും ചെയ്ത പഠനാർഹമായ വയലിൻ്റെ കാലം അതാസ്വദിച്ചവർ ഈ സദസ്സിൽ പ്രായമുള്ളവർ പലരും ഉണ്ടാകും. കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ കിതാബു ത്വഹാറത്തിൽ തുടങ്ങി ജിനായാത്ത് വരെ ഒരു വ്യക്തിയുടെ, ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ മനസ്സിലാക്കേണ്ട അഹ്കാമുകൾ, അത് എല്ലാം പഠിപ്പിക്കുന്ന നല്ല വഅളുകൾ നമ്മുടെ കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഉണ്ടായിരുന്നു. എല്ലാ സ്ഥലത്തും വഅളില്ല. ഉള്ള സ്ഥലങ്ങളിൽ ചൂട്ടയും കത്തിച്ച് മൈലുകൾ താണ്ടി വഅളിന് പോയിരുന്ന, പഠിച്ചിരുന്ന, അത് ജീവിതത്തിൽ പകർത്തിയിരുന്ന ഒരു നല്ല സമൂഹമായിരുന്നു നമ്മുടെ പൂർവികർ. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാം ആസ്വാദനമാണ്. ആ ആസ്വാദനത്തിൻ്റെ പിന്നാലെ പോകുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നത് അറിവാണ്. അറിവ് നഷ്ടപ്പെടുമ്പോൾ, അറിവില്ലാത്തവർ വർദ്ധിക്കുമ്പോൾ അറിവില്ലാത്തവരുടെ ഫത്വയും വർദ്ധിക്കും. അതിൻ്റെ നാശം നാം പലപ്പോഴും നമ്മുടെ നാടുകളിൽ, നമ്മുടെ മഹല്ലുകളിലൊക്കെ കാണാറുണ്ട്. ഒരു മഹല്ലിൽ ഖാദിയായി അല്ലെങ്കിൽ ഖത്തീബായി ജോലി ചെയ്യുന്ന ആൾ, അയാൾ അദ്ദേഹത്തിൻ്റെ ഉസ്താദിൽ നിന്നോ അല്ലെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ വിഷയങ്ങൾ കൈകാര്യം ചെയ്ത് പരിചയമുള്ള ഉസ്താദുമാരിൽ നിന്നോ മഹല്ലിലുണ്ടാകുന്ന വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ പ്രാപ്തനല്ലെങ്കിൽ, അറിവില്ലെങ്കിൽ അതിൻ്റെ ദുരന്തം പല മഹല്ലുകളിലും നാം അനുഭവിക്കാറുണ്ട്. അറിവില്ലാതെ ദീനിൻ്റെ കാര്യങ്ങൾ പറയരുത്. പക്ഷേ ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോഴുള്ള പുതിയ തലമുറ എന്ന് പറഞ്ഞാൽ നമ്മളല്ല, നാം ന്യൂനപക്ഷമാണ്. ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ ഈ നൈഫ് സൂക്കിൻ്റെ ആ ഭാഗത്തൊക്കെ ഉള്ള റൂമുകളിൽ താമസിക്കുന്ന വലിയ ഒരു സമൂഹം, യുവതലമുറ.
അവർക്ക് പലപ്പോഴും മതത്തിൻ്റെ കാര്യങ്ങൾ അറിയില്ല. ഞാനതൊരു ഉദാഹരണം പറഞ്ഞതാണ്. നാട്ടിലും അങ്ങനെയുള്ള ആളുകളാണ് കൂടുതൽ. അവർക്ക് ക്ലാസ്സിന് വരാനോ പഠിക്കാനോ ഒന്നിനും നേരമില്ല. കച്ചവടവുമായി ജോലിയുമായി കഴിയുന്ന അവർ അവർ കിട്ടുന്ന സമയത്ത് കേൾക്കുന്നത് പലപ്പോഴും വിവരമില്ലാത്തവരുടെ പ്രസംഗങ്ങളാണ്. അല്ലെങ്കിൽ പരിശുദ്ധ ദീനിനെ നമ്മുടെ പൂർവികരെയും നമ്മുടെ ആലിമീങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസംഗമാണ്. ഇന്നലെ എനിക്ക് കറാമയിലുണ്ടായ ഒരു അനുഭവം പറയട്ടെ. ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ കാണാൻ പോയി. അദ്ദേഹത്തിൻ്റെ പിതാവ് മുമ്പ് സിറാജുൽ ഹുദയിൽ ഏറെക്കാലം സേവനം ചെയ്ത നല്ലൊരു മനുഷ്യനാണ്. അപ്പോൾ ഓനുമായിട്ട് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഓന് നമ്മളെ എല്ലാ ആലിമീങ്ങളെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് സ്ട്രോങ്ങായി സംസാരിക്കുകയാണ് എന്നോട്. എന്താ വിഷയം? ഈ ആന കുത്തിയിട്ട് എവിടെയൊക്കെ ആരൊക്കെ മരിച്ചിട്ടുണ്ടല്ലോ, പേരിന് നേർച്ചയാണ് അവിടെ നടന്നത്. അപ്പം ഈ നേർച്ചയോടനുബന്ധിച്ച് നടത്തുന്ന ഈ പേക്കൂത്തുകൾ അത് നന്നായി ഉപയോഗപ്പെടുത്തുന്നുണ്ട് നമ്മളെ മറുപക്ഷം, സുന്നത്തിയമായത്തിൻ്റെ എതിരാളികൾ. അത് കേട്ട ആ വികാരത്തോടെയാണ് എന്നോട്, ഞാൻ അങ്ങോട്ട് പറയുന്നതൊന്നും പിന്നെ ഓൻ കേൾക്കുന്നില്ല, ഓൻ അത് ഓൻ്റെ, അപ്പം ഞാൻ വിചാരിച്ചു ഓൻ്റെ ശഹുവത്ത് തീരട്ടെ, ഞാൻ തീർത്ത് കേട്ടെടുത്ത്. എല്ലാം കേട്ടതിൻ്റെ ശേഷം ഞാനൊരു അഞ്ച് മിനിറ്റ് ഓനോട് പറഞ്ഞു കൊടുത്ത്, എന്ത് ഈ ഉറൂസ് എന്ന പേരിലും നേർച്ച എന്ന പേരിലും തെക്ക് ഭാഗത്ത് കേരളത്തിൽ നടക്കുന്ന ഉത്സവങ്ങൾ, അതിനെപ്പറ്റി നമ്മൾ പലരും ബോധവാന്മാരല്ല. അതുകൊണ്ടാണ് നീയും എന്നോട് ഈ ഇങ്ങനെ സംസാരിക്കുന്നത്. ഓൻ പറയുന്നത് ഉസ്താദ്മാർ ഇതിനെ എതിർക്കാത്തത് എന്തുകൊണ്ടാണ്? ഞാൻ അദ്ദേഹത്തിൻ്റെ അതിൻ്റെ കാരണങ്ങൾ വിശദീകരിച്ചു കൊടുത്തു. ഇപ്പം കൊണ്ടോട്ടി നേർച്ച, പട്ടാമ്പി നേർച്ച പോലെയുള്ള നേർച്ചകൾ എങ്ങനെയാണ് നടക്കുന്നത് ഞാൻ ഓനിക്ക് മനസ്സിലാകുന്ന ഭാഷയെ പറഞ്ഞു കൊടുത്തു. കുറ്റ്യാടിയിൽ കന്നുകാലി ചന്ത എല്ലാ കൊല്ലവും ജനുവരി ഒന്ന് മുതൽ ഏഴ് വരെ നടക്കും. ഓർക്കാട്ടേരി ചന്തയുണ്ട്, അങ്ങനെ പല സ്ഥലത്തും ചന്തയുണ്ട്. പഴയ കാലത്ത് കന്നുകാലികളെ വാങ്ങാൻ എന്ന് പറഞ്ഞാൽ കാളയെ ഏരു ഉഴുതുമറിക്കാനുള്ള പിന്നെ കാളയെ വാങ്ങാൻ ആളുകൾ അവിടെ വരും. അങ്ങനെ നടക്കുന്ന ചന്ത, ആ ചന്തയുടെ അസിലെന്താണ്? കുറ്റ്യാടി ചന്തയുടെയും ഓർക്കാട്ടേരി ചന്തയുടെയും മറ്റെല്ലാ ചന്തകളുടെയും അസില് അതൊരു അമ്പലത്തിൻ്റെ ഉത്സവമാണ്, തറ അല്ലെങ്കിൽ ഉത്സവം. ആ ഉത്സവം ഗ്രാമപഞ്ചായത്ത് എന്ത് ചെയ്തു? അവർക്ക് വരുമാനമുണ്ടാക്കാൻ വേണ്ടി അത് വിപുലീകരിച്ചു. അപ്പോൾ വർഷാവർഷം കുറ്റ്യാടിയിൽ ഞങ്ങൾ ചെറുപ്പത്തിലേ കാണാറുണ്ട്, ഇത് വിളിച്ചെടുക്കുക, ജമാഅത്തുകാരെ അന്ന് വിളിച്ചെടുക്കുക. ഓല് പിന്നെ ഓലെ പ്രശ്നം വേറെ വലതുമാണല്ലോ, ഓലെന്ത് ചെയ്താലും പ്രശ്നമല്ലല്ലോ.
അപ്പോൾ അവർ വിളിച്ചെടുത്തിട്ട് പിന്നെ പണമുണ്ടാക്കാൻ എന്തെല്ലാം സംഗതി അവിടെ സംഘടിപ്പിക്കാൻ പറ്റുമോ ഇതിൻ്റെ ഭാഗമായി അതവർ സംഘടിപ്പിക്കും. അപ്പോൾ ഒരു കമ്മിറ്റി ഏറ്റെടുത്ത് വിളിച്ചെടുത്ത് നടത്തുമ്പോൾ അതിൽ മുസ്ലിമോ അമുസ്ലിമോ ഒക്കെ ഉണ്ടാവും. ഈ തെറയുടെ ഭാഗമായി നടക്കുന്ന ചന്തയിൽ പലതും നടക്കും. ഇതുപോലെയാണ് യഥാർത്ഥത്തിൽ കൊണ്ടോട്ടി നേർച്ച. കൊണ്ടോട്ടി നേർച്ച എന്ന് പറഞ്ഞാൽ ആ ദേശത്തിൻ്റെ ഒരു ഉത്സവമാണ്. പട്ടാമ്പി നേർച്ച കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഏറെക്കാലം ഒരു സ്വാമിയായിരുന്നു. നമ്മളെ നാട്ടിൽ സ്കൂളിൻ്റെ വാർഷിക ആഘോഷം നടക്കുമ്പോൾ നമ്മളെല്ലാവരും പോവില്ലേ രക്ഷിതാക്കൾ? അതിലൊരു സ്വാഗത സംഘം ഉണ്ടാക്കുമ്പോൾ അതിൽ മാപ്പിളാർ മാത്രമേ പറ്റൂ എന്നാരും പറയാറില്ല, എല്ലാവരും ഉണ്ടാവും. സ്വാഗത സംഘം ഉണ്ടാക്കി അത് നടത്തുമ്പോൾ നമുക്കാർക്കും ഇവിടെ ഡാൻസ് പറ്റൂല എന്ന് പറയാൻ പറ്റുമോ? കമ്മിറ്റിയിലെല്ലാവരും ഇല്ലേ? സ്കൂളിൻ്റെ വാർഷികമല്ലേ? ഇതുപോലെ നേർച്ചയെന്ന് പേരിട്ട് യഥാർത്ഥത്തിൽ ഒരു ഒരു മഹാൻ്റെ ഉറൂസ് നടക്കുന്ന സമയമാണത്. അത് അസിലാണ്. അതേസമയം ഇത് നടത്താൻ വിളിച്ചെടുക്കുന്ന ഏറ്റെടുക്കുന്ന അല്ലെങ്കിൽ കമ്മിറ്റിക്കാർ അവർ കഴിഞ്ഞ കൊല്ലത്തേക്കാളും ഉഷാറാക്കാനും പൈസ ഉണ്ടാക്കാനും പല സംഗതിയും സംഘടിപ്പിക്കും. അതിൻ്റെ ഭാഗമായിട്ട് വാശിയിൽ ആ അവിടെ രണ്ടാനയാണെങ്കിൽ ഇവിടെ കൊല്ലം മൂന്നാന എന്ന തോതിൽ നമ്മളെ നാട്ടിൽ ഇപ്പോഴത്തെ കല്യാണ മത്സരമൊക്കെ നമുക്കറിയാലോ. ഇതാണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്. അവിടെ പണ്ഡിതന്മാരുടെ റോളെന്താണ്? അവരെ ഉപദേശിക്കൽ മാത്രമാണ്. ഇപ്പോൾ സ്കൂളിൻ്റെ വാർഷികം നടക്കുമ്പോൾ അവിടെ വൃത്തികേടുകൾ നടക്കുന്നുവെങ്കിൽ അതിനെ പള്ളിയിലെ ഉസ്താദ് പള്ളിയിൽ നിന്ന് പള്ളിയിൽ വന്നവരോട് പറയും, അത്രയേ ഉസ്താദിന് കഴിയൂ. അതിൻ്റെ അപ്പുറം ആ സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ തടുത്തു വെക്കുകയോ മത്സരത്തിൽ പങ്കെടുത്ത കുട്ടികളെ ശകാരിക്കുകയോ ഒക്കെ ചെയ്താൽ ഇന്നത്തെ സാഹചര്യത്തിൽ വിഷയം വളരെ മോശമായി മാറുകയും അത് ചാനൽ ചർച്ചയായി മാറുകയും ചെയ്യും. അപ്പോൾ ഈ ഈ രൂപത്തിലാണ് യഥാർത്ഥത്തിൽ അവിടെയൊക്കെ നടക്കുന്നത്. അതിൽ പണ്ഡിതന്മാർ ഉത്തരവാദികളല്ല എന്ന് പറഞ്ഞപ്പോൾ ഇവന് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ട അൽഹംദുലില്ലാ. ഞാൻ പറയുന്നത് വിവരമില്ലാതെ ഈ വിവരക്കേടിനെ ചൂഷണം ചെയ്ത് പുത്തൻവാദികൾ നമ്മുടെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. വിവരമില്ലാതെ പലരും ഫത്വ കൊടുക്കും. ഇപ്പം അത് സാർവത്രികമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ thangal ഒരു ദിവസം ഒരു സംഘം സഹാബികളെ ഒരു നാട്ടിലേക്ക് പറഞ്ഞയച്ചു. പോകുന്ന വഴിയിൽ ഒരു മ ഒരു സഹാബിക്ക് തലക്ക് മുറിവേറ്റിരുന്നു. ആ മുറിവേറ്റ സഹാബി രാത്രി ഉറങ്ങി നേരം വെളുക്കുമ്പോഴേക്ക് സ്വപ്നത്തിൽ വലിയ ശുദ്ധിയുണ്ടായി. അങ്ങനെ ഞാനെന്ത് ചെയ്യും? കുളിച്ചാൽ ഈ ആഴത്തിലുള്ള മുറിയിൽ വെള്ളം ആയി മരിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ കൂടെയുള്ള ആളുകളോട്, സ്വഹാബികളോട് അദ്ദേഹം എനിക്ക് മറ്റു വല്ല വകുപ്പും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, അവരിൽ ചിലർ പറഞ്ഞു ഇല്ല. അങ്ങനെ അദ്ദേഹം കുളിച്ചു, അദ്ദേഹം മരണപ്പെട്ടു പോയി. യാത്രാസംഘം തിരിച്ചു വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ വിവരം പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: ഖതലൂഹു ഖതലഹുമുല്ലാഹ്. ഇവരെല്ലാം കൂടെ ആ സാധു മനുഷ്യനെ കൊന്നുകളഞ്ഞു അല്ലേ, അള്ളാഹു അവരെയും കൊല്ലട്ടെ. അത് ആ വിഷയത്തിൻ്റെ ഗൗരവം ഉൾക്കൊള്ളാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രയോഗിച്ച ഒരു പ്രയോഗമാണ്. വിവരമില്ലാതെ അവർ ഇത് പറഞ്ഞതുകൊണ്ടാണല്ലോ അയാൾ കുളിക്കേണ്ടി കുളിച്ചത്, അയാൾക്ക് തയമ്മം ചെയ്താൽ മതിയായിരുന്നുവല്ലോ. ഹല്ലാ സഅലൂ, അവർക്കറിയില്ലെങ്കിൽ അറിയുന്നവരോട് ചോദിക്കാമായിരുന്നല്ലോ എന്ന് പറഞ്ഞിട്ട് ഖിയാമത്ത് നാൾ വരെയുള്ള ഓരോ മോമിനോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ thangal പറഞ്ഞ ഉപദേശമാണ് ഇന്നമാ ശിഫാഉൽ അയ്യി അസ്സുആൽ, വിവരക്കേടിൻ്റെ മരുന്ന് ചോദിക്കലാണ്. അപ്പം നമുക്കറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറയാനുള്ള വിനയം നമുക്കുണ്ടാകണം. ഞാൻ എൻ്റെ നാട്ടിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ശ്രദ്ധിച്ചു, തപാലാപ്പീസ് എന്നാ അതിൻ്റെ പേര്. അപ്പം തന്നെ അതിൻ്റെ കോലങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ആരെല്ലാം അതിലുള്ളതെന്ന്. എല്ലാ സകല ഉലാബികളുമുള്ള ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിൽ മെമ്പർഷിപ്പ് ലഭിക്കണമെങ്കിൽ ആയിരം ഉറുപ്പ്യ കൊടുക്കണം. അപ്പം ഞാനും കൊടുത്തതിൽ മെമ്പറായി. ഞാനിങ്ങനെ ശ്രദ്ധിക്കും ഇവരെ ചർച്ച. അപ്പം ഇരുപത്തയ്യായിരം ഉറുപ്പിക ഏറിയാൽ ഓല് വായ്പ കൊടുക്കും. വായ്പ കൊടുത്താൽ അത് തിരിച്ച് തരുമ്പോൾ ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് റുപ്യ, ഒരു അഞ്ഞൂറ് എക്സ്ട്രാ തിരിച്ചു കൊടുക്കണം. ഇങ്ങനെയാണ് അതിൻ്റെ നിബന്ധന. അപ്പം ഞാൻ ഇവർ ഒരാൾ സംശയം ചോദിക്കുകയാണ്, അല്ല ഇരുപത്തയ്യായിരം അല്ലേ അയാൾക്ക് കൊടുക്കുന്നത്, അഞ്ഞൂറ് എക്സ്ട്രാ വാങ്ങുന്നില്ലേ, അത് പലിശയാവൂലേ എന്ന് ചോദിക്കുമ്പോൾ ഇപ്പുറത്ത് നീൻ്റെ നടത്തിപ്പുകാരായ ഈ ഗ്രൂപ്പിൻ്റെ അഡ്മിന്മാരിൽ ഒരാൾ പറയാൻ, ഓനൊരു വഹാബിയാണ്, ഓൻ്റെ മറുപടി എന്താണെന്നോ, എൻ്റെ അഭിപ്രായത്തിൽ പലിശ അല്ല. നല്ല രസമില്ലേ, ഷാഫി മാമല്ലേ ഇവേ, എൻ്റെ അഭിപ്രായം എൻ്റെ അഭിപ്രായത്തിൽ പലിശ അല്ല എന്ന് പറഞ്ഞു.
ഇതാണ് ഞാൻ പറയുന്നത്, ഇന്നത്തെ ചെറുപ്പക്കാരുടെ ഒരവസ്ഥയാണിത്. വിവരമില്ല എന്ന വിവരവും ഇല്ല, എന്നിട്ട് ഫത്വ കൊടുക്കാൻ അത് കുഴപ്പമില്ല. അതെങ്ങനെയാ? കുല്ലു ഖർളിൻ ജറ മൻഫഅത്തൻ ഫഹുവ റിബൻ. അഷ്റഫുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് ഇമാമിങ്ങൾ നമുക്ക് വിവരിച്ചു തന്നു. ഏതൊരാൾ ആർക്ക് കടം കൊടുക്കുന്നുവോ ആ കടം കൊടുക്കുന്ന വകയിൽ വല്ല ഉപകാരവും നിബന്ധന വെച്ച് ആ ഉപകാരം പറ്റിയാൽ അത് എക്സ്ട്രാ പൈസ തന്നെ ആകണം എന്നില്ല. അത് എന്ത് ഉപകാരം ചേർത്ത് വെച്ചാലും അത് പലിശയാണ്. അപ്പോൾ ആ പലിശയെക്കുറിച്ച് ലാഘവത്തോടെ, എന്നാൽ പിന്നെ പഴയ തലമുറയാണെങ്കിൽ എന്താ ചെയ്യാം? അങ്ങനെ ഒരു തർക്കം വരുമ്പോൾ അവർ പറയും നമ്മൾ പള്ളിയിലെ ഉസ്താദിനോട് ചോദിക്കാം. പള്ളിയിലെ ഉസ്താദുമാരെ പറ്റിയും ആലിമീങ്ങളെ പറ്റിയും നമ്മുടെ നാടുകളിൽ ഇപ്പോൾ പുതിയ ഒരു ഒരു സ്വഭാവം നിങ്ങൾ വാട്സപ്പിലും മറ്റുമൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ആലിമീങ്ങളെക്കുറിച്ചുള്ള മതിപ്പ് നഷ്ടപ്പെടുത്താനുള്ള ശക്തമായ ശ്രമങ്ങൾ പല വിധത്തിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഏത് കാലത്തും ഇസ്ലാമിനെ നശിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നവർ അങ്ങനെയാണ് ചെയ്യുക. ബഹുമാനിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഇൽമുള്ള ആളുകളെക്കുറിച്ച് മതിപ്പ് കുറക്കുക, അതോടുകൂടെ തീർന്നല്ലോ. അത് ജൂതന്മാരുടെ തന്ത്രമാണ്. ജൂതന്മാർ നിങ്ങൾക്കറിയാലോ, അബ്ദുല്ലാഹിബിന് സബ എന്ന് പറയുന്ന ജൂതൻ, ആ ജൂതനാണ് ആദ്യമായി ഈ പരിശുദ്ധ ദീനിൽ ഒരു പുത്തൻവാദി സംഘത്തെ ഉണ്ടാക്കിയത്. ഇബ്നു സബഇൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് ചരിത്രകാരന്മാർ ഏറെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മദീനത്ത് വന്ന് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഭരണം നടത്തുന്ന കാലത്ത് എന്താ ചെയ്തത്? ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചുള്ള മതിപ്പ് നഷ്ടപ്പെടുത്തുന്ന ഓരോ കുപ്രചരണങ്ങൾ അടിച്ചുവിട്ടു. അങ്ങനെ കുപ്രചരണങ്ങൾ വന്നപ്പോൾ ചിലരത് വിശ്വസിക്കുകയും ചെയ്തു. അത് ഏത് കാലത്തും അങ്ങനെയാണല്ലോ. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണല്ലോ എല്ലാറ്റിനേക്കാളും എല്ലാവരേക്കാളും വലുത്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് അവമതിപ്പുണ്ടാക്കാൻ വേണ്ടിയാണല്ലോ അവിടുത്തെ പ്രിയപ്പെട്ട ഭാര്യ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെക്കുറിച്ച് അപരാധം പറഞ്ഞത്. അതിൻ്റെ നേതൃത്വം വഹിച്ചത് ആരായിരുന്നു? ജൂ മുനാഫിക്കുകളുടെ നേതാവ് അബ്ദുല്ലാഹിബിന് ഉബയ്യിബിന് സലൂലായിരുന്നു. ആ അബ്ദുല്ലാഹിബിന് ഉബയ്യിബിന് സലൂല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വേദനിപ്പിക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ജനങ്ങളെ അകറ്റാനും അതിനുവേണ്ടി എടുത്ത പണിയായിരുന്നു ഈ കുപ്രചരണം. ഇതുപോലെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖലീഫയാണ്, ഭരണാധികാരിയാണ്. ആ ഖലീഫയെക്കുറിച്ചുള്ള മതിപ്പ് നഷ്ടപ്പെടുത്താൻ വേണ്ടി അബ്ദുല്ലാഹിബിൻ ഉബയ്യിബിൻ സലൂൽ, അബ്ദുല്ലാഹിബിൻ സബ മദീനത്ത് ഇറങ്ങി കുപ്രചരണം തുടങ്ങി. ആ വിവരം ഉസ്മാൻ റളിയല്ലാഹു അൻഹു അറിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? അവനെ പൊക്കിയിട്ട് മറ്റൊരു നാട്ടിലേക്ക് നാട് കടത്തി. അങ്ങനെ അവൻ പല സ്ഥലത്തും പോയി. മിസ്റിൽ, കൂഫയിൽ പോയി, ബസറയിൽ പോയി, അവസാനം മിസ്റിൽ എത്തി. ആ മിസ്ർ ഈജിപ്തിൽ നിന്നാണ് നാലായിരത്തോളം ആളുകളെ സംഘടിപ്പിച്ച് മദീന ഉപരോധിക്കാൻ വേണ്ടി ഇബ്നു സബ വന്നത്. അങ്ങനെ ഉപരോധിച്ച് മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ സമ്മർദ്ദത്തിലാക്കി ഭരണത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണം എന്ന് പറഞ്ഞ് അതിന് മഹാനവറുകൾ കൂട്ടാക്കിയില്ല. ചരിത്രം നിങ്ങൾക്കറിയാം. അവസാനം ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു സാധാരണ മിമ്പറിൽ കയറുന്ന സമയത്ത് കയ്യിൽ പിടിച്ചിരുന്ന ഒരു വടിയുണ്ട്. ആ വടി ഉമർ ബിൻ ഖത്താബിൽ നിന്ന് കിട്ടിയതാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് കിട്ടിയതാണ്. ആ ആ ബറക്കത്താക്കപ്പെട്ട വടി വടിയും പിടിച്ച് മിമ്പറിൻ്റെ മേലെ കയറുമ്പോൾ ഖത്തീബ് കയ്യിൽ ഒരു വടിയോ വാളോ പിടിക്കൽ സുന്നത്താണ് എന്ന് നാം പഠിച്ചിട്ടുണ്ട്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്, മഹാന്മാർ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ വടി എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, ഈ ഇബ്നു സബയിൻ്റെ കൂട്ടർ മിമ്പറിൽ നിന്ന് പിടിച്ചു വാങ്ങിയിട്ട് കാലുകൊണ്ട് പൊട്ടിച്ചു കളഞ്ഞു. ആ വടിയുടെ പ്രത്യേകത അവർക്കിഷ്ടപ്പെടില്ല. അത് ബറക്കത്തിൻ്റെ വടിയാണ്. ഏത് കാലത്തും പുത്തൻവാദികൾ ബറക്കത്തിനെതിരായിരിക്കും. മഹാന്മാരുടെ തിരുശേഷിപ്പുകൾ അത് നശിപ്പിക്കലാണ് അവരുടെ തൊഴിൽ. അതെല്ലാ കാലത്തും അങ്ങനെയാണ്. പക്ഷേ ഈ വടി പൊട്ടിക്കുന്ന സമയത്ത് ആ ഗുരുത്തക്കേട് അവന് കിട്ടിയിരുന്നു. കാലിൽ ആ അതിൻ്റെ ഒരു ഭാഗം തുളച്ചു കയറി അത് വലിയ വ്രണമായി മാറി. ഒരുപാട് പ്രയാസപ്പെട്ടാണ് ഈ ശത്രുവായ ധിക്കാരിയായ ഭീകരവാദി അവസാനം ജീവൻ പോയത് എന്ന് കാണാം. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ വീട്ടു തടങ്കലിലാക്കി. അവസാനം വീട്ടിൽ നിന്നിറങ്ങാൻ വിട്ടില്ല. അവിടുന്ന് മക്കത്ത് മദീനയിൽ വന്ന സമയത്ത് ജൂതൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന കിണർ, ആ കിണർ മദീനത്തെ പള്ളിക്കും പള്ളിയിൽ വരുന്നവർക്കും മുസ്ലിമീങ്ങൾക്കും ഉപകരിക്കും വിധം ആരുണ്ട് വാങ്ങിയിട്ട് വഖഫ് ചെയ്യാനെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം thangal ചോദിച്ചപ്പോൾ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവാണ് അത് വാങ്ങിയിട്ട് വഖഫ് ചെയ്തിരുന്നത്. ആ വഖഫ് ചെയ്ത വെള്ളമാണ് മദീനത്ത് യഥേഷ്ടം ആളുകൾ ഉപയോഗിച്ചിരുന്നത്. അവസാനം വീട്ടുതടങ്കലിലായ സമയത്ത് ഞാൻ വാങ്ങി വഖഫ് ചെയ്ത ആ കിണറിലെ വെള്ളം നിങ്ങൾ എനിക്ക് തരില്ല അല്ലേ എന്ന് ചോദിച്ചപ്പോൾ അവരുടെ മറുപടി തരില്ല എന്നായിരുന്നു. ഇത് നമുക്ക് ഏറെ പാഠം നൽകുന്ന കാര്യമാണ്. നാം എത്ര അധ്വാനിച്ച് എത്ര പ്രവർത്തിച്ച് ഉണ്ടാക്കിയതാണെങ്കിലും ചിലപ്പോൾ നമ്മുടെ നമുക്ക് കൈമോശം വന്ന് ഇങ്ങനെയൊക്കെ സംഭവിക്കാം. അപ്പോഴെല്ലാം നമുക്ക് ചരിത്രത്തിൽ പാഠമുണ്ട്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെക്കുറിച്ച് അവമതിപ്പുണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിയ കൂട്ടർ ആ മഹാനെ പിന്തിരിപ്പിക്കാൻ, ഭരണത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ വേണ്ടി അവരെല്ലാ സമ്മർദ്ദ തന്ത്രങ്ങളും നടത്തിയിട്ട് ഫലിക്കാതെയായപ്പോൾ അങ്ങനെയാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ വീട്ടിൻ്റെ അകത്ത് കയറിയിട്ട് പരിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വെട്ടിക്കൊലപ്പെടുത്തിയത്. ഫസയക്ഫീകഹുമുല്ലാഹ് എന്ന ആയത്തിൻ്റെ മേലെ രക്തം പുരണ്ടത് ചരിത്രത്തിൽ ഉണ്ട്. ഞാൻ പറയുന്നത് ആലിമീങ്ങളെക്കുറിച്ചും മതനേതൃത്വത്തെക്കുറിച്ചും അവമതിപ്പുണ്ടാക്കിയാലേ മതത്തെ നശിപ്പിക്കാൻ കഴിയൂ എന്നത് പണ്ടേ ജൂതന്മാർ മനസ്സിലാക്കി പറ്റിയത്. അത് നമ്മുടെ കേരളത്തിൽ ഇന്ന് സജീവമാണ്. ആലിമീങ്ങളെ പരിഹസിക്കാൻ വേണ്ടി മാത്രം ടെലി സിനിമകൾ ഉണ്ടാക്കുന്ന, അതിനുവേണ്ടി മെനക്കെടുന്ന, അല്ലെങ്കിൽ ആരുടെയൊക്കെയോ ഫണ്ട് പറ്റിയിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കുന്നവർ ഉണ്ട്. കള്ളത്തരീഖത്തിൻ്റെ പേരിൽ നമ്മുടെ നാടുകളിൽ നമ്മുടെ പണ്ഡിതന്മാരെ നോക്കൂ നിങ്ങൾ. പുതിയ തരീഖത്ത് അവർ ഫസ്റ്റിൽ പറഞ്ഞിരുന്നത് ഞങ്ങളങ്ങനെ തരീഖത്തൊന്നുമില്ല, നമ്മളെ ഉസ്താദ് ഹാഫിള്, ആ പേരോട് ഉസ്താദ് പണ്ട് മുതലക്കുളത്ത് ഓതിയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഫല്ലാഹു ഖൈറുൻ ഹാഫിളൻ വഹുവ അർഹമുർ റാഹിമീൻ. അപ്പോൾ ആ ഹാഫിൾ ഉസ്താദ് തരീഖത്തിൻ്റെ പരിപാടിയൊന്നുമില്ല എന്ന് പറഞ്ഞ് തുടങ്ങിയവർ ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ അയാളാണ് ലോകം നിയന്ത്രിക്കുന്നത്, മുദബ്ബിറുൽ ആലം. അവർ ആദ്യം എന്ത് ചെയ്തു? നമ്മുടെ പേരോട് ഉസ്താദിനെ പോലത്തെ, പൊന്മള ഉസ്താദിനെ പോലത്തെ നമ്മുടെ നേതൃത്വത്തിൽ ആദർശ രംഗത്ത് സജീവമായുള്ളവരെ ഇകഴ്ത്തുകയും ഉള്ളാളം തങ്ങളെയും എ പി ഉസ്താദിനെയൊക്കെ പുകഴ്ത്തുകയും ചെയ്യുന്ന ഒരു കാലം അവർക്കുണ്ടായിരുന്നു. അങ്ങനെ അവർ ആളുകളെ കബളിപ്പിച്ച് ഉസ്താദുമാരിൽ നിന്ന് അകറ്റാൻ ശ്രമിച്ചു. അവരുടെ കുപ്രചരണങ്ങൾ എന്തെല്ലാമായിരുന്നു? ഞാൻ ഈ ദുബൈയിലുള്ള സമയത്താണ് ആ പ്രശ്നത്തിൻ്റെ തുടക്കത്തിൽ മുശാവറയിൽ ആ പ്രശ്നമുണ്ടായ സമയത്ത് ബഹുമാനപ്പെട്ട നമ്മുടെ നേതാക്കന്മാർ വിളിച്ച് ഈ കക്ഷിയെ ഉപദേശിച്ച ഒരു രംഗമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നോട് ഇവിടെയുള്ള ഒരാൾ, അയാൾ പറഞ്ഞൊരു വാക്ക് ഞാനിപ്പോൾ ഓർക്കുകയാണ്. അയാൾ പറഞ്ഞു, പിന്നെ സുലൈമാൻ ഉസ്താദ് പൊട്ടിക്കരഞ്ഞു. എന്തിന്? സുലൈമാൻ ഉസ്താദ് പറഞ്ഞു, ഓൻ മാപ്പ് പറയുന്നില്ലേ, ഞാൻ മാപ്പ് പറയാം, ഓനങ്ങൾ അടങ്ങാറാക്കരുത്, ഓൻ നല്ല കുട്ടിയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ പേരോട് ഉസ്താദും പൊന്മള ഉസ്താദും ഒക്കെ വളരെ മോശക്കാരാണ് എന്ന് വരുത്തി തീർക്കാൻ ഓല് പറഞ്ഞ് അത് വിശ്വസിച്ച് ഇയാൾ എന്നോട് പറഞ്ഞു. ഞാൻ പേരോട് ഉസ്താദ് ഇവിടെ വന്നപ്പോൾ വണ്ടിയിലിങ്ങനെ പോകുമ്പോൾ ഈ വിഷയം പറഞ്ഞു. അപ്പോൾ ഉസ്താദ് പൊട്ടിച്ചിരിക്കുകയാണ്. കാരണം നടന്നതല്ല ഈ കേട്ടത്, കുപ്രചരണത്തിൻ്റെ രൂപമാണ് ഞാൻ പറയുന്നത്. നടന്നതെന്താണ്? നമ്മുടെ ആലിമീങ്ങൾ നിശ്ചിത ആളുകളെ ചുമതലപ്പെടുത്തി ഇയാളെ ഉപദേശിക്കാനും അയാൾ നമ്മുടെ ആലിമീങ്ങളോട് മാപ്പ് പറയാനും. പക്ഷേ ആ ചങ്ങാതി അതിന് കൂട്ടാക്കിയില്ല എന്ന് മാത്രമല്ല, സുലൈമാൻ ഉസ്താദിൻ്റെയും മറ്റ് ആലിമീങ്ങളുടെയും മുമ്പിൽ നിന്ന് മാപ്പ് പറയാൻ അപേക്ഷ ഇയാളോട് പറഞ്ഞപ്പോൾ മാപ്പ് പറയാത്ത ഘട്ടം വന്നപ്പോൾ സുലൈമാൻ ഉസ്താദ് പൊട്ടിക്കരഞ്ഞ് ഓൻ മാപ്പ് പറയുന്നില്ല, ഞാൻ പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും കരഞ്ഞുപോയി. നമ്മൾ ആലോചിക്കേണ്ടത്, പക്ഷേ പുറത്തു വരുന്നത് എന്താണ്? കുപ്രചരണമാണ്. ഈ കുപ്രചരണം കേട്ട ആളാണ് എന്നോട് ഈ വിവരം ഈ രൂപത്തിൽ അവതരിപ്പിക്കുന്നത്. ഞാൻ പറയുന്നത്, ആദ്യഘട്ടത്തിൽ നമ്മുടെ ചെറിയ താഴെയുള്ള ആലിമീങ്ങൾ അവരെ ഇകഴ്ത്തുകയും ഞങ്ങളാണ് കാന്തപുരം ഉസ്താദിൻ്റെ ആള് എന്ന് പറഞ്ഞ് പിടിച്ചു നിൽക്കുകയും ആളുകളെ കൂട്ടാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തു. പിന്നെ ഘട്ടം ഘട്ടമായി ഇപ്പോൾ എത്തി കാന്തപുരം മുല്യാരി എന്നാണ് ഇപ്പം പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല. ഇതാണ് കുപ്രചരണത്തിൻ്റെ രൂപം. ഇവരും ഷിയാ കക്ഷികൾ നമ്മുടെ കേരളത്തിൽ നന്നായി പിടിമുറുക്കുന്നുണ്ട്. അത് പല വിധേനയും അവർ പ്രവർത്തിക്കുന്നുണ്ട്. നല്ല ഫണ്ടും കിട്ടുന്നുണ്ട്. കേരളത്തിൽ മാത്രമല്ല, അജ്മീറിൽ പോയാൽ മുമ്പ് പോയ അവസ്ഥയല്ല ഇന്നുള്ളത്. മുമ്പ് അവിടെ മുഹറത്തിൽ നാം കണ്ടിരുന്നതല്ല ഇന്ന് കാണുന്നത്. ഷിയാക്കൾക്ക് നല്ല സ്വാധീനം അവിടെ വന്നു കഴിഞ്ഞു. പലയിടങ്ങളിലും ഫണ്ട് നല്ലോണം കിട്ടുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ ഭരണകൂടം അവർക്ക് നന്നായി ഫണ്ട് കൊടുക്കുന്നുണ്ട്. കാരണം എന്താണ്? നമുക്കറിയാം, നമ്മുടെ ഈ രാജ്യത്തിൻ്റെ പരിസരത്ത് നടക്കുന്ന ഇപ്പോഴുള്ള പ്രശ്നങ്ങളൊക്കെ അതിൻ്റെ എല്ലാം ഒരു പക്ഷത്ത് ഈ പറഞ്ഞ കക്ഷികളാണ്, അഥവാ അജ്മീറിലും മറ്റുമൊക്കെ പിടിമുറുക്കുന്നു എന്ന് പറഞ്ഞ കക്ഷികളാണ് അവിടെയൊക്കെ ഉള്ളത്. മുസ്ലിങ്ങളെ രണ്ടായി വിഭജിച്ച് ഈ രണ്ട് കൂട്ടരെയും തമ്മിലടിപ്പിക്കുക എന്നതാണ് മുസ്ലിങ്ങളെ നശിപ്പിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന് അവർ ജൂതന്മാരിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഫണ്ട് കേരളത്തിലും ഇത്തരം കക്ഷികൾക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ എല്ലാ അർത്ഥത്തിലും സുന്നത്ത് ജമാ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ധാരാളം വഴികൾ പ്രവർത്തനത്തിലൂടെയും പ്രസംഗത്തിലൂടെയും ഒക്കെ നടത്തുന്നുണ്ട്. നമ്മൾ ഇതിനെക്കുറിച്ചെല്ലാം ബോധവാന്മാരാകണം എന്നോർമ്മപ്പെടുത്തുന്നതോടൊപ്പം ഈ ഏത് കാലത്തും ഇൽമില്ലാത്തവർ, ആ ഇൽമില്ലാത്തവരാണ് നമ്മുടെ സമുദായത്തിൻ്റെ ഏറ്റവും വലിയ നാശം. നാം അറിവുള്ളവരാകണം. നമുക്ക് നല്ല അറിവ്, മുമ്പത്തെ പോലെയല്ല, അതിനേക്കാൾ നല്ല അറിവ് നാം സ്വായത്തമാക്കണം. പേരോട് ഉസ്താദിൻ്റെ പ്രഭാഷണം ഒരു പത്ത് മിനിറ്റ് നമ്മളോ നമ്മുടെ ഭാര്യയോ കേട്ടാൽ ഒരുപാട് മാലൂമാത്തുകൾ നമുക്ക് പഠിക്കാൻ കഴിയും. സപ്തദിന പ്രഭാഷണങ്ങളൊക്കെ എത്രയോ ഇൽമ് നമുക്ക് നൽകുന്ന നല്ല പ്രഭാഷണങ്ങളാണ്. ഇപ്പോൾ അതിനാർക്കും ഇഷ്ടമില്ല എന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞുവല്ലോ, ആസ്വാദനം മാത്രമായി പോവുകയാണ്. ഒരു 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 പൊതു ഒഴുക്ക് എങ്ങനെയാണോ അങ്ങനെയാണ് പോകുന്നത്. നമ്മുടെ നാടുകളിലൊക്കെ മുമ്പ് നാടൻ വയലുകൾ പത്ത് ദിവസം മതപ്രഭാഷണ പരമ്പരയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം നാട്ടിൽ പോയി നോക്കുമ്പോൾ അതൊക്കെ എടുക്കപ്പെട്ടു പോയി. ഒരു ഒരു നാട്ടിൽ ഒരു പത്ത് ദിവസമോ ഏഴ് ദിവസമോ ഒക്കെ വയൽ നടന്നാൽ അതിൻ്റെ ഗുണം എന്താണെന്നറിയ നിങ്ങൾ? വയൽ ഏറെ പറഞ്ഞ മഹാനായിരുന്നു എം കെ എം കോയ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ. നല്ല തഖ്വയുള്ള വയലായിരുന്നു, തഖ്വ ഉണ്ടാക്കുന്ന വയലായിരുന്നു. ആ എം കെ എം കോയ ഉസ്താദ് ഒരിക്കൽ പറഞ്ഞിരുന്നു ഈ നാടൻ വയലിനെപ്പറ്റി. നമ്മൾ ചിലപ്പോൾ കഴിഞ്ഞ കൊല്ലം പറഞ്ഞതല്ലേ ഈ പറയുന്നത്, കഴിഞ്ഞ കൊല്ലം കേട്ടോലെന്നെ കേട്ടുന്നത് എന്ന് ചിന്തിക്കും. അല്ല, മുപ്പത്തിയെട്ട് നൂറ്റി അമ്പത്തി മൂന്ന് വണ്ടി അത് ഒന്ന് മാറ്റിക്കൊടുത്താൽ നന്നായിരുന്നു ഇൻഷാ അല്ലാ. ഓറ് പറഞ്ഞു അതിൻ്റെ ഫലം എന്ന് പറഞ്ഞാൽ ഇക്കൊല്ലം അഞ്ച് അഞ്ച് വയസ്സുള്ളൊരു കുട്ടി ആ സദസ്സിൽ വരും, അടുത്ത കൊല്ലത്തെ വയലിന് ആറ് വയസ്സിലാവും വരിക. അപ്പോൾ ഇക്കൊല്ലം കേട്ടതിനേക്കാൾ ഒന്നുകൂടെ എനിക്ക് തെളിച്ചോടുകൂടെ ഈ വിഷയം കേൾക്കാൻ കഴിയും. അപ്പോൾ ഓരോ പ്രദേശത്തും ഇങ്ങനെ നടക്കുമ്പോൾ ആ കുട്ടികൾക്ക് ഈ സംസ്കാരം പകർന്നു കിട്ടും. ഏത് സംസ്കാരം? വയൽ നടക്കുന്ന സ്ഥലത്ത് നോക്കൂ നിങ്ങൾ, തണുപ്പുള്ള കാലമാണെങ്കിൽ കുട്ടികൾ കാപ്പിയും ചായയും കൊണ്ടു കൊടുക്കും സദസ്സിൽ. ബക്കറ്റും പിരിവിന് അവരാ പോവുക, സംഭാവന എഴുതി വാങ്ങാൻ അവർ പോവും. അപ്പോൾ അവർക്കിതൊരാവേശമായി മാറും. ദീനിനോട് അവർക്ക് അടുപ്പമുണ്ടാകും, ആലിമീങ്ങളോട് അടുപ്പമുണ്ടാകും. ഈ രൂപത്തിൽ എനിക്ക് അതിൻ്റെയൊക്കെ പുറമെ ഇൽമ് പറഞ്ഞത് തന്നെ പറയലും കേട്ടത് തന്നെ കേൾക്കലും അത് തന്നെ വലിയൊരു അമലാണ്, അല്ലേ? നബി ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു മിൻഹാജിൻ്റെ തുടക്കത്തിൽ പറഞ്ഞത് എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. ഞാൻ നിർത്തുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.